സോദാ തുടങ്ങട്ടെ.
എന്താണ് chicken complete recipe പറയാലോ.
Sixty five sixty five ആ ഇതിനെന്താ പ്രശ്നം?
ഓക്കെ, തുടങ്ങാം.
അപ്പോൾ ഏകദേശം മൂവായിരം ആക്കുള്ള കേട്ടോ.
മൂവായിരം ആകത്തുള്ള വലിയ പരിപാടിയല്ല.
ആ
ഓക്കെ, ഇപ്പൊ നമ്മൾ മുളക് പൊടി ആഡ് ചെയ്തല്ലേ?
മുളക് പൊടി അല്ലല്ല, കോൺഫ്ലോർ കേട്ടോ.
ഏതാണ്, കാശ്മീരി ആണോ? അല്ലല്ലോ.
ചിക്കൻ മസാല,
ജീരകപ്പൊടി, കുരുമുള കുരുമുളക് പൊടി,
ബ്ലാക്ക് കുരുമുളക് പൊടി, കളറാണ്. ചിക്കൻ മൊഞ്ചൂടാൻ കേട്ടോ, ചൊറുക്കൂടാൻ, ചുവപ്പ് കളറാണ്.
സുർക്കൂടാനല്ലേ?
കുറച്ച്
സുർക്ക എസെൻസ് അല്ലേ?
സോഫ്റ്റ് ഇട്ടാ കേട്ടോ. വെളുത്തുള്ളി
വെളുത്തുള്ളി പേസ്റ്റ് ആക്കിയല്ലേ?
ടേസ്റ്റ്. അടുത്ത് ഇഞ്ചി, ഇഞ്ചി പേസ്റ്റ്.
ഇഞ്ചി പേസ്റ്റ്, പൊടിയുപ്പ്, കോഴിമുട്ട.
മുട്ട ഇടുന്ന എന്താ വെച്ചാലേ ചിക്കന് മസാല പിടിക്കാനാണ്.
ശരിക്കും നന്നായിട്ട് പിടിച്ചിട്ടു അല്ലേ?
ആ എല്ലാം പിടിച്ചിട്ടു. കുറച്ച് വെള്ളം ആഡ് കേട്ടോ.
ഇനി നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുക്കുക.
മസാല നല്ല മിക്സാക്കി.
ആ,
ഈ അവസാനത്തെ ഇൻഗ്രീഡിയൻസ് ആണ് തൈര്.
തൈരല്ലേ?
തൈര് ഒരു പത്ത് പാക്കറ്റ് തൈര്. നല്ല സോഫ്റ്റ് ആക്കാൻ ചിക്കൻ
തൈര് ചേർക്കുന്നത് സോഫ്റ്റ്.
സോഫ്റ്റ്
ഓക്കെ,
ആ
അപ്പൊ കംപ്ലീറ്റ് മസാല കൂട്ടി ഇനി ചിക്കൻ എന്ത് ചെയ്യാം, മിക്സ് ചെയ്ത് കൊടുക്കല്ലേ?
മിക്സാക്കണം.
അങ്ങനെ നമ്മൾ മൊത്തം ചിക്കനും കഴുകി വൃത്തിയാക്കിയിട്ട് ഇതാ നേരത്തെ റെഡിയാക്കിയിട്ടുള്ള ആ മസാലയിലേക്ക് ഇട്ടിട്ടുണ്ട് കേട്ടാ.
അപ്പോളേ മറിയൊക്കെ കഴിഞ്ഞു.
ആ
ഇത് കുറച്ചു നേരം മാഗ്നേറ്റ് പിടിക്കാൻ വേണ്ടിയിട്ടേ നമ്മൾ കുറച്ച് റെസ്റ്റിന് നിൽക്കാം.
ആ കുറച്ച് നേരം റെസ്റ്റ് ചെയ്യണം അല്ലേ?
ആ ഇത് പൊരിക്കാൻ നോക്കാം.
അപ്പൊ മസാല അത്യാവശ്യം ഇതെല്ലാം മിക്സ് ആയിട്ടുണ്ടാവില്ലേ?
ആ അത്യാവശ്യം ആ അവസാനം എല്ലായിടത്തും എത്തില്ല ഉണ്ടാ.
ആ ആ ഓക്കെ.
അപ്പൊ റെസ്റ്റിന് ശേഷം നമ്മൾ പൊരി തുടങ്ങിട്ടാ.
Chicken sixty five ഇതാ ഇവിടെ പൊരിക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
നമ്മളെ ഹോട്ടലിൽ നമ്മൾ നമ്മൾ Recipe ഇടാം.
ആ
ചിലവരൊക്കെ അങ്ങനെയല്ല അങ്ങനെയല്ല ആകാറുണ്ട്.
ആ
ഞാനൊന്നും പറഞ്ഞില്ല. നമ്മൾ നമ്മളതായിട്ടുള്ള Recipe മാത്രം. മറ്റുള്ളവരുടെ കരടെടുക്കണില്ല, മറ്റുള്ള ഇങ്ങനെ ചെയ്യണമെന്ന് പറഞ്ഞില്ല, ഇങ്ങനെ ചെയ്തേ Chicken 65 ഉണ്ടാക്കാമെന്നും പറഞ്ഞിട്ടില്ല. ഇത് നമ്മളതായിട്ടുള്ള എൻ്റെതായ Recipe മാത്രം നമ്മൾ ആ മോഡൽ
നമ്മൾ ഹോട്ടലിൽ ഇങ്ങനെ തന്നെയാണ് കൊടുക്കല്. ഒന്ന് കഴിച്ചു നോക്കി, അവിടെ കൊണ്ടിട്ട് നമുക്കൊന്ന് കഴിച്ചു നോക്കാമല്ലോ, ടേസ്റ്റ് നോക്കാമല്ലോ. പൊരിച്ചു തുടങ്ങിയല്ലേ?
ജസ്റ്റ് ഒന്ന് കഴിച്ചോ, നിങ്ങളെ കഴിച്ചോ?
ഒരു പീസ് എടുത്ത് കഴിക്കും, നിങ്ങൾ തന്നെ കഴിക്കും. കഴിച്ചിട്ടൊന്ന് അഭിപ്രായം പറയണേ. വേണ്ടേ? ഉണ്ടാക്കിയ ആളെ അഭിപ്രായം പറയില്ലാന്ന്.
സൂപ്പറാണ്, കുഴപ്പമില്ല.
സൂപ്പറാ,
എല്ലാ എല്ലാ ചേരുവകളും ഉണ്ട്.
എല്ലാ ചേരുവ ചേർന്നുണ്ടല്ലേ?
ഉഷാറായിട്ടുണ്ട്.
ഏണ്ട് മസാലയൊക്കെ ഉഷാറായില്ലേ?
നല്ല മസാല, നല്ല സോഫ്റ്റ്, നല്ല തിക്നെസ് ഉള്ള സോഫ്റ്റാണ്.
അതിന്റെ ചേരുവകൾ കറക്റ്റായിട്ട് ചേർത്തോണ്ട് കറക്റ്റ് കിട്ടിയിട്ടുണ്ടല്ലേ?
കറക്റ്റാണ്, നല്ല സോഫ്റ്റാണ്.
അപ്പൊ നമ്മുടെ Chicken 65 ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കട്ടെ. അപ്പൊ ഇന്നത്തെ ഈ Recipe വീഡിയോ കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ നിർദ്ദേശം അഭിപ്രായങ്ങളൊക്കെ വീഡിയോ ഒക്കെ താഴെ കമന്റ് ചെയ്യാൻ ശ്രമിക്കുക. കൂടുതൽ കാഴ്ചകളും വിശേഷങ്ങളും ആയിട്ട് നമുക്ക് മറ്റൊരു വീഡിയോയിൽ കാണാം. ഇവിടെ പൊരിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഉണ്ട്. വലിയ പ്രോഗ്രാമാണ് ഇവിടെ നടക്കാൻ പോകുന്ന കല്യാണം. അപ്പൊ അത്രയും ആളുകൾ ഉണ്ടായതുകൊണ്ട് തന്നെ പെട്ടെന്ന് സാധനം ആവണം. അപ്പൊ രണ്ട് ഉരുളിയിൽ വെച്ചിട്ടാണ് ഇപ്പൊ ചിക്കൻ ഇവിടെ ഫ്രൈ ചെയ്തുകൊണ്ടിരിക്കുന്നത്.